എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വലിയ പെയിൻറ്ററൊന്നല്ല, ഒരു സാധാരണ ഞാൻ വീട്ടിലൊക്കെ ഇരുന്ന് വരയ്ക്കുന്ന പോലെ ഞാൻ ഷൂട്ടിൻ്റെ ഇടയ്ക്കൊക്കെ ഇരുന്ന് വരയ്ക്കുന്ന ഒരാളാണ്. ഞാൻ വലിയ പെയിൻറ്ററാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എത്രയോ നമ്മുടെ കേരളത്തിൽ എത്രയോ വലിയ വലിയ പെയിൻറ്റേഴ്സുണ്ട്, അവരൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് വരയ്ക്കുന്നത്. പക്ഷേ ഒരു നല്ല കാര്യത്തിന് വേണ്ടി നമ്മളെന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മുടെ ആസിഫ് അലി ചോദിച്ചിരുന്നു, ഇങ്ങനെ എന്നെ ഈ ലൈം ഈ പെയിൻറ്റിങ്ങിൻ്റെ ലൈംലൈറ്റ് കൊണ്ടുവന്നത് മിസ്റ്റർ ആസിഫ് അലിയാണ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് എന്നെ ലീ മെറിഡിയനിൽ എറണാകുളത്ത് വെച്ച് ഒരു എക്സിബിഷൻ ഞങ്ങൾ നടത്തി. അത് പതിനഞ്ച് ദിവസമുള്ള എക്സിബിഷനായിരുന്നു. അതിൻ്റെ മിക്കവാറും എല്ലാ പടങ്ങളും മേടിച്ച് അന്നത്തെ ഒരു ഫ്ലഡ് വന്നതിന് സഹായിച്ചത് നമ്മുടെ ജീവൻ ടി വിയിലെ ബേബി മാത്യു ആയിരുന്നു. അത് ഞാൻ ഒരിക്കലും മറക്കാനൊക്കത്തില്ല. അതൊരു വലിയ സഹായമായിട്ടാണ്. പിന്നെ ആ പണം ഞാൻ കൊണ്ടുപോയി നമ്മുടെ സി എമ്മിൻ്റെ കയ്യിൽ, പിണറായി വിജയൻ്റെ കയ്യിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഒരുപാട് പടങ്ങൾ വരച്ചു, ഒരുപാടല്ല കുറച്ച് പടങ്ങൾ വരച്ചപ്പോൾ പിന്നെയും ആസിഫ് അലി മിസ്റ്റർ ആസിഫ് അലി ചോദിച്ചെൻ്റെ അടുത്ത്, ഇനി നമുക്കൊരു എക്സിബിഷൻ നടത്താമോ എന്ന്. ഞാൻ പറഞ്ഞു, പിന്നെയും പിന്നെയും എന്തിനാണ് നടത്തുന്നതെന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല നമുക്ക് നടത്താം. ഞാൻ പറഞ്ഞു, നല്ല കാര്യത്തിൽ നടത്താണെങ്കിൽ ഞാൻ ചെയ്യാം. ഞാൻ നോക്കിയപ്പോൾ കേരളത്തിൽ ഒരുപാട് ക്യാൻസർ രോഗികൾ, ഒരുപാട് ക്യാൻസർ, അത് എന്താണെന്നറിയില്ല, കേരളത്തിൽ ഒരുപാട് ക്യാൻസർ രോഗികളാണ്. അപ്പോൾ അണ്ണാനും തന്നാലാവുന്നെന്ന് പറയുന്ന പോലെ എന്നെക്കൊണ്ടാവുന്നൊരു ചെറിയ സഹായം ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ എക്സിബിഷന് വരാൻ സമ്മതിച്ചത്. അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുന്നത് ജീവൻ ടി വിയിലെ ഇദ്ദേഹമാണ്, ബേബി മാത്യു ആണ്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിനും അദ്ദേഹത്തിൻ്റെ ഫാമിലി മുഴുവനും എൻ്റെ അടുത്ത ആൾക്കാരാണ്. അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയാതിരിക്കാനൊക്കത്തില്ല. അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു ഞാൻ. നന്ദി, നമസ്കാരം. ഇപ്പോൾ ആസിഫ് അലി വന്നിട്ടുണ്ട്, അങ്ങേര് സംസാരിക്കും. എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. എല്ലാം പത്രക്കാരാണല്ലോ, നിങ്ങളെല്ലാം ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് മറുപടി പറഞ്ഞ ആളാണ് ഞാൻ. പത്തറുപത് കൊല്ലങ്ങളായിട്ട് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞേ, കഴിഞ്ഞ എക്സിബിഷനിൽ ഞാൻ പറഞ്ഞു, ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് പത്രക്കാരെ ഒരു പത്രക്കാരിയായിട്ട് ജനിക്കണമെന്ന്. കാരണം എല്ലാവരോടും വല്ല എന്ത് ചോദ്യമാണെങ്കിലും ചോദിക്കാമല്ലോ ധൈര്യമായിട്ട്. നിങ്ങൾ ചോദിച്ചോളൂ.
ഇതിപ്പോൾ നമുക്ക് ഈ വാട്ടർ കളറാണോ ഓയിൽ പെയിന്റ് ആണോ, എങ്ങനെയാണ് മീഡിയം?
കേൾക്കുന്നില്ല.
മീഡിയം എന്താണ്?
വാട്ടർ കളറാണോ ഓയിൽ പെയിൻറ്?
അല്ലല്ല, ഓ ഞാൻ ആദ്യം വന്ന് ഓയിൽ പെയിൻറ്റിംഗ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് ഉണങ്ങാനായിട്ട് ഒരുപാട് സമയമാവും. അത് മഴക്കാലമൊക്കെ വന്നാലുണ്ടല്ലോ ഒരുപാട് സമയം. ഇപ്പോൾ വന്ന് അക്രലിക്കാണ് ഞാൻ ചെയ്യുന്നത്. അക്രലിക്കാകുമ്പോൾ വേഗം ഉണങ്ങും. പിന്നെ നമ്മൾ തിരുത്താനാണെങ്കിൽ വേഗം നമുക്ക് വേറൊരു മീ വേറൊരു കളർ മാറ്റാനൊക്കെ വളരെ ഈസിയാണ്. അക്രലിക് ഒരു പുണ്യമാണ് ഞങ്ങൾക്കൊക്കെ.
മാഡത്തിന്റെ എത്രാമത്തെ എക്സിബിഷനാണ്?
എക്സിബിഷനാണ് ഇത് എൻ്റെ മൂന്നാമത്തെ എക്സിബിഷനാണ്. അതായത് ആദ്യം വന്ന് ലീ മെറിഡിയനിൽ വെച്ച് നടത്തി, ആസിഫ് അലി തന്നെയാണ് നടത്തിയത്. രണ്ടാമത് ഞാൻ യു എസിൽ വെച്ച് ഒരെണ്ണം നടത്തി. ഇത് മൂന്നാമത്തെ എക്സിബിഷനാണ്.
ഇതൊക്കെ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട ചിത്രം തന്നെയാണോ?
കേൾക്കുന്നില്ല, എന്താ പറയുക?
പ്രകൃതി ബന്ധപ്പെട്ട്.
പ്രകൃതിയായിട്ട് ബന്ധപ്പെടുത്തിയതാണോ? Natural, natural.
അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എൻ്റെ പെയിൻറ്റിങ്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഓരോ സമയത്തും ഓരോ മാതിരിയാണ്. ഓരോ മുഖങ്ങൾ ഈ ഞാൻ വരച്ചതാണെന്ന് തോന്നില്ല അടുത്ത മുഖം. ഓരോ ഒരു പലരും കഴിക്കുമോ നിങ്ങളാണോ ഇത് വരച്ചത്, നിങ്ങളാണോ ഇത് വരച്ചതെന്ന് വെച്ചാൽ വേറെ വേറെ ടൈപ്പായിരിക്കും. എൻ്റെ എല്ലാ പെയിൻറ്റിങ് ഒരുപോലെ ഉണ്ടാവില്ല ചില പെയിൻറ്റേഴ്സ്. കാരണം എനിക്കൊരു ഗുരു ഉണ്ടായിട്ടില്ല. ഞാൻ തന്നെത്താനെ ഏകലവ്യനെ പോലെ ഞാൻ തന്നെത്താനെ ഇങ്ങനെ വരച്ച് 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 എനിക്കിങ്ങനെ വരയ്ക്കണം, ഇതിൻ്റെ ഇത്ര ഇത്ര ഇഞ്ച് ഇതിങ്ങനെയാണെങ്കിൽ കാലിത്ര, അതൊന്നും എനിക്കറിയില്ല. ചുമ്മാ വരയ്ക്കും ഞാൻ, അത്രയേ ഉള്ളൂ. അത് കാരണം ഒരു മുഖം പോലെ ഒരു മുഖം ഉണ്ടാവില്ല. വേറെ വേറെ ടൈപ്പാണ്. പ്രകൃതിയും ഒരുപാട് വരച്ചിട്ടുണ്ട്, മോഡേൺ ആർട്ടും വരച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന് മനസ്സിലാവാനൊക്കാത്ത രീതിയിൽ വരയ്ക്കുന്നത് മോഡേൺ ആർട്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ പറയാ അത് എന്താണെന്നുള്ളത്. ആ അപ്പോൾ ഞാൻ വിചാരിക്കും, ഓ അതാ, ശരി ശരി, അതാണ് അതാണെന്ന് ഞാനും പറയും. അതാണ് മോഡേൺ ആർട്ട്. അതായത് ഒരു വലിയ ചിത്രകാരൻ ഒരു എക്സിബിഷൻ വെച്ചിരുന്നു എന്ന്. വലിയൊരാളാണ്, ഇങ്ങനെ ചിത്രത്തിൽ വലിയൊരു പെയിൻറ്ററാണ്. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ ഒരു വലിയ മോഡേൺ ആർട്ട് നോക്കിയിട്ട്, ഓ എന്തൊരു പടമാണ്, എന്തൊരു ചിത്രമാണെന്നൊക്കെ പറഞ്ഞു എന്ന്. അപ്പോൾ വരച്ച ആൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് അവിടെ വന്ന് നോക്കിയപ്പോൾ, നിങ്ങളെന്താ ഇത് തല തിരിച്ച് വെച്ചിരിക്കുന്നത്, ഇങ്ങനെയല്ലേ വെക്കേണ്ടതെന്ന് പറഞ്ഞു എന്ന്. അത്രത്തോളം പോലും മോഡേൺ ആർട്ടിന് നമുക്ക് ഒന്നും മനസ്സിലാവില്ല.
ഷീലാമ്മ ഈ അഭിനയത്തിൽ വളരെ ആക്റ്റീവായിരുന്നു സെവൻറ്റീസിൽ. ആ സമയത്തൊക്കെ വരയ്ക്കാറുണ്ടായിരുന്നോ?
ഞാൻ അഭിനയത്തിന് വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ സ്കൂൾ ഡേയ്സിൽ തന്നെ ഞാൻ വരയ്ക്കാൻ തുടങ്ങിയ ആളാണ്. എനിക്ക് അഭിനയത്തിനേക്കാൾ വലിയ ഇഷ്ടമാണ് വര. അത് കളറിനോട് എനിക്ക് വളരെ ഇഷ്ടമാണ്. കളർ കളേഴ്സിനോട് വലിയ ഇഷ്ടമാണ്.
അല്ല, അന്ന് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നോ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്?
അങ്ങനെയൊന്നും പങ്കെടുക്കത്തക്ക രീതിയിലുള്ള അത്രത്തോളമൊന്നും പഠിത്തമൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. വേഗം തന്നെ എൻ്റെ പഠിത്തമൊക്കെ തീർന്നു. പതിമൂന്ന് വയസ്സിൽ അഭിനയിക്കാൻ വന്നത് കാരണം എനിക്ക് പഠിത്തമൊക്കെ അത്ര ആ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പങ്കെടുക്കുക എന്ന് പറഞ്ഞ് ഇപ്പോഴല്ലേ സ്കൂളിൽ വന്ന് ഒരു ചിത്രത്തിനുള്ള ഒരു മത്സരം അത് ഇതൊക്കെ അന്നത്തെ കാലത്തൊക്കെ പഠിക്കുന്നത് തന്നെ വലിയ കാര്യം.
അല്ല, അന്നത്തെ അന്ന് ഈ ആ സമയത്ത് വരച്ച ഏതെങ്കിലും ചിത്രങ്ങൾ കയ്യിലുണ്ടോ?
സെവൻറ്റി അഭിനയിക്കുന്ന കാലത്ത് വരച്ച പടങ്ങൾ ഏതെങ്കിലുമൊക്കെ
അത് വരച്ച ചിത്രങ്ങളൊക്കെ എൻ്റെ വീട്ടിലുണ്ടല്ലോ.
ഉണ്ട്?
ആ പത്ത് മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ചിത്രങ്ങൾ തന്നെ എൻ്റെ അടുത്തുണ്ട്. ആസിഫ് അലിക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, അതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
അതൊക്കെ ഓയിൽ പെയിൻറ്റിങ് ആയിരുന്നു, മിക്കവാറും ഓയിൽ പെയിൻറ്റിങ് ആയിരുന്നു. നമുക്കൊക്കെ ക്ഷമയുണ്ടായിരുന്നു വരയ്ക്കാനും. ഒരു പെയിൻറ്റിങ് വരച്ച് പിന്നെ ഒരു കുറേ കാലം കഴിഞ്ഞിട്ടേ ഇനിയൊരു പെയിൻറ്റിങ് വരയ്ക്കുള്ളൂ.
ആ ചിത്രങ്ങൾ സഹപ്രവർത്തകരെ മറ്റോ കാണിച്ചിരുന്നോ? സംവിധായകരെയോ കൂടെ അഭിനയിച്ച ആക്ടേഴ്സിനെയൊക്കെ അവരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു?
എന്നാ കേൾക്കുന്നില്ല ഒന്ന് ശബ്ദത്തിൽ.
ആ ഷീലാമ്മ അന്ന് വരച്ച ചിത്രങ്ങൾ സഹപ്രവർത്തകർ, കൂടെ അഭിനയിച്ചവരോ സംവിധായകർ അവരൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അന്ന് വരച്ച?
ആ അപ്പൊക്കെ സേതുമാധവൻ സാറൊക്കെ പറയും, എപ്പോൾ നോക്കിയാലും വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ പറയും, ഷീലയ്ക്ക് വന്നിപ്പോൾ ഒരു ഒരു ഷോട്ട് ഒരു ഉച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ, പോയി ഇരുന്ന് വരച്ചോളൂ എന്ന് പറയും. എന്നുവെച്ചാൽ കാലത്ത് രണ്ട് ഷോട്ട് എടുക്കും, പിന്നെ ഉച്ച കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ ഷോട്ട് എനിക്ക്. അപ്പോൾ പോയി ഇരുന്ന് വരച്ചോളൂ. അങ്ങനെ എന്നെ കളിയാക്കിയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതായത്. എവിടെ പോയാലും ഞാൻ പേപ്പറും നല്ല ഒരു ബുക്ക് പേപ്പറും കളർ പെൻസിലാണ് എടുത്തുകൊണ്ട് പോകുന്നതെന്നൊക്കെ. കാരണം അന്നൊക്കെ പെയിൻറ്റിംഗ് ഒന്നും എടുത്തുകൊണ്ട് ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ പോകാനായിട്ടുള്ള ഇതുണ്ടായിരുന്നില്ല.